ഒരുപാട് കായ്പിടുത്തമുള്ള ഒന്നാന്തരം ജനുസിൽപ്പെട്ട കോവലാണ് ഇത്. ഒരുപാട് കായ്കളാണ് ഇപ്പോൾ ഇതിൽ പിടിക്കുന്നത്. ഒരുപാട് മുഴുത്ത വലിയ കോവയ്ക്കുണ്ടാകുന്ന ഇനമാണിത്. ഇപ്പോൾ പ്രായമായി ഇത് നശിക്കാറായ ഒരു കോവലാണ്. എന്നിട്ടും ഇതിനകത്ത് ഇതുപോലെ നിറയെ കോവൽ പിടിക്കുന്നു, നിറയെ കോവയ്ക്ക പിടിക്കുന്നു. ഇപ്പോൾ ഇത് നട്ടിട്ട് ഒരുപാട് നാളായതാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒരുപാട് പഴകിയതാണിത്. ഒരു 5-8 മാസം കഴിഞ്ഞു ഇത് നട്ടിട്ട്. നല്ല വിളവ് കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ എനിക്ക് സങ്കടകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിപ്പോൾ എല്ലാം പറിച്ച് കളയണം. ഇത് കണ്ടോ, നല്ല മുഴുപ്പുള്ള തണ്ടുകളാണ്, ഒരുപാട് പ്രായമായതാണ് ഇതിന്. ഇതിപ്പോൾ പറിച്ച് കളയാതെ നിവൃത്തിയില്ല. ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട് പണിയാണ്, അപ്പോൾ ഇതെല്ലാം കളയണം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, നിങ്ങൾക്ക് നാട്ടിലിത് മിക്കവാറും വീടുകളിലുണ്ട് ഈ കോവലിൻ്റെ കൃഷി. ഒരുപാട് നാൾ ഇതിൻ്റെ ഫലം കിട്ടും. ഇപ്പം ഞാനിത് 6 മാസമായുള്ളൂ. പിന്നെ ഇപ്പം 3 മാസമായിട്ട് ഇതിന് യാതൊരു വളവും ചെയ്തിട്ടില്ല. എന്നിട്ടും ആ പഴയ ശക്തി കൊണ്ടാണ് ഇതിപ്പോഴും വളരുന്നത്. കാരണം എനിക്കറിയാം, 3 മാസം മുമ്പ് വളം ചെയ്യാതിരുന്നത് ഇത് പറിച്ച് കളയാൻ പോകുന്നത് കൊണ്ടാണ്. പിന്നെ ഇതിന് വളം ചെയ്തിട്ട് കാര്യമില്ല, കിട്ടുന്ന കോവയ്ക്ക പറിച്ചെടുക്കുക അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ഇത് പറിച്ച് കളയുമ്പോൾ നമുക്കൊരു മാനസികമായ വിഷമം ഉണ്ടാവുമല്ലോ. ഇത്രയും നന്നായിട്ട് കോവലുണ്ടാകുമ്പോൾ കോവലിൻ്റെ ഗുണങ്ങളറിയാം, ഒരുപാട് പോഷക സമൃദ്ധമാണ്. പിന്നെ ഇത് മാത്രമല്ല, ഇത് ഒരു വീട്ടിലുണ്ടെങ്കിൽ കുറേ ദാരിദ്ര്യം തീരും. പച്ചക്കറിയുടെ ഏത് സമയത്തും വന്ന് ഒരു 10 എണ്ണം പറിച്ചെടുത്ത് തോരനുണ്ടാക്കുക, അവിയലിലിടുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഒരുപാട് ഗുണങ്ങളുള്ളതല്ലേ. അപ്പോൾ ഇത് പറിച്ച് കളയാനുള്ള സങ്കടമുണ്ട്. പക്ഷേ ഞാൻ ഇതെന്ത് ചെയ്ത് ഇത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി കുറേ തണ്ടുകളെടുത്ത്, മൂത്ത തണ്ടുകളെടുത്ത് പാവി വേര് പിടിപ്പിച്ചു. വേര് പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു 3-4-5 കടകളിൽ അന്വേഷിച്ചു, ഇതിൻ്റെ തൈ കൊണ്ടുവന്ന് വയ്ക്കട്ടെ എന്ന്. അപ്പോൾ ഒരുപാട് ഓർഡർ കിട്ടി. 5 കടയിലും പറഞ്ഞു വെച്ചോളാൻ പറഞ്ഞു. ഒരു 10 എണ്ണം വീതം ഓരോ കടയിൽ വയ്ക്കുമ്പോൾ തന്നെ ഒരു 50 തണ്ട് നമുക്ക് ചിലവാകും. ഇനി ഞാൻ കുറച്ച് ഓർഡറും കൂടി പിടിച്ചിട്ട് അതും കൂടി പല വേറെ കടകളിൽ കൊണ്ട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിയുമ്പോൾ ഇത് തികയില്ല, അതിന് മാത്രം ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയെന്നാണ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളത് കണ്ടിരിക്കണം. ഇത് വേര് പിടിപ്പിക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. അത് വേര് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പോകില്ല. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം ഈ വീഡിയോയിലൂടെ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും. ഇതുകൊണ്ട് പഴകിയത് ഒരുപാട് പ്രായം ചെന്നുകൊണ്ടായിരിക്കാം, വളം ചെയ്യാഞ്ഞിട്ടാണ് ഇങ്ങനെ വന്നത്. പ്രായം കൂടിയിട്ടല്ല, ഒരുപാട് നാൾ നിൽക്കുന്നതാണിത്. വളം ചെയ്യാഞ്ഞിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും പരമാവധി എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും.
നമുക്ക് ഇതുണ്ടാക്കുന്ന വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഞാൻ വേര് പിടിപ്പിച്ചിട്ടുള്ള കോവലിൻ്റെ തൈക്കൾ. നന്നായിട്ട് ഇതിന് മുളകൾ വന്നിട്ടുണ്ട്. ഇനി ഇത് കേടുവന്നു പോവില്ല ഒരിക്കലും. ഇതിൻ്റെ ചിലതൊക്കെ ഇതിങ്ങനെ ചെറുതായിട്ട് മുളകൾ വരുന്നു. ഇതൊക്കെ അങ്ങനെയാണ് ചെറുതായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഓർഡറാണ്, ഞാൻ കൊടുക്കാൻ വേണ്ടി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ ഇതിൻ്റെ വേര് പിടിപ്പിക്കുന്ന കാര്യങ്ങളുടെ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് അതും കൂടി ഒന്ന് കാണുക. പിന്നെ ഇതിൻ്റെ വിശദമായ വളപ്രയോഗങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, പറ്റുമെങ്കിൽ അതൊന്ന് കാണുക. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ കുറച്ച് കവറുകൾ വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഇതിൽ ഇച്ചിരി വലിയ കവറുമുണ്ട്, ഇത്രയും പോകുന്ന വലിയ കവറുകളുമുണ്ട്, പിന്നെ ചെറിയ കവറുകളുമുണ്ട്. ഇത് ചെറിയ കവറുകളാണ്. അപ്പോൾ നമുക്ക് ചെറിയ കവറാണ് ഇതിന് ഉത്തമം. കാരണം ഇതിൻ്റെ തണ്ട് കുറച്ച് അടിയിലേക്ക് നമുക്ക് തള്ളി വിടുന്നത് കൊണ്ട് മണ്ണ് കൂടുതൽ വേണം. അപ്പോൾ ഇതിന് ചെറിയ കവറ് മതി. ഈ രീതിയിലുള്ള ഒരു കവർ എടുത്തിട്ട് ഇതിൽ മണ്ണ് നിറയ്ക്കണം. ഈ മണ്ണ് നിറയ്ക്കുന്നത് ചകിരിച്ചോറ് നിർബന്ധമായിട്ടും ഇതിനകത്ത് ചേർക്കണം. അപ്പോൾ ഞാൻ ചകിരിച്ചോറ് ചേർത്തതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് ഇത്രയും ചകിരിച്ചോറ് മതി. നമ്മളിപ്പോൾ ഒരു പാത്രത്തിലേക്കാണ്, ഒരു കവറിലേക്കാണിത് തയ്യാറാക്കുന്നത്. ഒരു ഉദ്ദേശം നമ്മളൊരു അളവ് നോക്കിയുള്ള മണ്ണെടുക്കുക. ഇത്രയും മണ്ണാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും മണ്ണും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിൽ നമ്മൾ വളം ചാണകപ്പൊടിയൊന്നും ചേർക്കണ്ട. ഈ മണ്ണിൽ സ്വാഭാവികമായിട്ട് കുറച്ച് വളം കാണുമല്ലോ, ആ വളം മാത്രം മതി. വേറെ വളങ്ങൾ വേണ്ട. കാരണം ഈ നമ്മൾ നടുന്ന തണ്ട് അധികം നാൾ നിൽക്കുന്നില്ല അതിനകത്ത്. അത് മുള വന്നു കഴിയുമ്പോൾ നമ്മൾ പറിച്ച് നടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. അപ്പോൾ ഇത്രയും മണ്ണെടുക്കുക. അപ്പോൾ നമ്മളൊരു ആ കവർ എടുത്തിട്ട് ആ കവറിലേക്ക് മണ്ണ് നിറയ്ക്കുക. ചകിരിച്ചോറ് നല്ലതാണെന്ന് വെച്ചാൽ കാരണം അതിന് വേര് പെട്ടെന്ന് വേര് പിടിക്കാൻ ചകിരിച്ചോറ് വേണം, ഈർപ്പം വേണം. ഇതിൽ വെള്ളം ഒഴിക്കരുത്. ഇനി നമ്മൾ തണ്ട് നട്ടിട്ട് ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കരുത്. ഇതിലേക്ക് ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഇത് ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് ഇത് നന്നായിട്ട് വേര് പിടിക്കും. വെള്ളം ഒഴിച്ചാൽ അത് അതിൻ്റെ കടഭാഗം ചീഞ്ഞു പോകും ഈ തണ്ടിൻ്റെ. അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കരുതെന്ന് പറയുന്നത്. ഈ മണ്ണിൽ ഈർപ്പം വേണം. ഇപ്പോൾ രണ്ടിലും നല്ല ഈർപ്പമുണ്ട്. ഇത് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. ഈ തിയറി ഉപയോഗിച്ചാണ് ഞാൻ ആ കാണുന്ന നിങ്ങളിപ്പോൾ കണ്ടതായ ആ തണ്ടുകളെല്ലാം വേര് മുളയ്ക്കാൻ കാരണം ഈ തിയറി ആയിരുന്നു. ഒരുപാട് മൂത്ത തണ്ടും ആവശ്യമില്ല, ഒരുപാട് ചെറിയ തണ്ടും നമ്മൾ നടരുത്. ഏതാണ്ട് ഇത് നല്ല പാകമാണ്. ഈ പാകത്തിലുള്ളത് വേണം നടാൻ. ഇത് ഞാൻ നേരത്തെ മുറിച്ചെടുത്ത ആ വലിയ തണ്ടിൻ്റെ കടഭാഗമാണിത്. അത് നിന്ന് പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്, കണ്ടോ, പൊടിപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാ സ്ഥലത്തും പൊടിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും നീളമുള്ളത് എടുക്കണ്ട. ഇതിന് 2 പൊടിപ്പ് വരാനുള്ള 2 മുട്ട് ചെനപ്പ് മാത്രം നിർത്തുക. തണ്ടിൻ്റെ അടിഭാഗം, അതായത് കടവശം, ഈ മുട്ടിൻ്റെ തൊട്ട് താഴെ വെച്ച് ഇതിങ്ങനെ മുറിക്കണം. ഇതാണ് മണ്ണിലേക്ക് കുത്തേണ്ടത്. അപ്പോൾ ഇവിടെ ഇത്രയും ഭാഗം മുറിച്ചിട്ട് 1 2, ഈ രണ്ട് മുട്ടിൻ്റെ തൊട്ട് മുകളിൽ, മനസ്സിലായോ? ഇത് മണ്ണിലേക്ക് കുത്തി വയ്ക്കേണ്ട ഭാഗം. അത് കഴിഞ്ഞ് ഒരു മുട്ട് മുകളിൽ, അതിൻ്റെ മുകളിൽ ഒരു മുട്ട്, ഈ മുട്ടിൻ്റെ തൊട്ട് മുകളിലായിട്ട് മുറിച്ചാലാണ് അടുത്ത തണ്ട് ഇവിടെ നിന്ന് മുതൽ ഇവിടെ വരെ മണ്ണിലേക്ക് ഇറങ്ങേണ്ടതാണ്, അത് മുകളിലേക്ക് വരുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഇവിടെ വച്ച് മുറിക്കുക. അപ്പോൾ നമുക്ക് രണ്ട് മുട്ട് കിട്ടിയിട്ടുണ്ട്. ഈ വശം മണ്ണിലേക്ക് ഇറക്കിക്കുക. അത് ഞാൻ കാണിക്കാം. ഇതിങ്ങനെ ഇങ്ങനെ കുത്തി വയ്ക്കുക. അത് നമ്മൾ കട്ട് ചെയ്ത് അപ്പം തന്നെ കുത്തി വയ്ക്കുന്നതാണ് നല്ലത്. ഇതിനകത്തുള്ള പശയുണ്ടല്ലോ, ആ പശ ഉണങ്ങാതെ തന്നെ കുത്തി വയ്ക്കുന്നതാണ് നല്ലത്. ഇനി നമ്മളിത് വെയിലത്ത് അതിൽ മഴയത്തൊന്നും വയ്ക്കരുത്. ഈർപ്പമുള്ള വെയിലടിക്കാത്തൊരു സ്ഥലത്ത് വയ്ക്കുക. ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതുപോലെ ഇവിടെ മുളച്ചു വരും. ഇനി ഇതിന് പൊടിപ്പ് വന്നു കഴിയുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യവും കൂടെ പറഞ്ഞു തരാം. ജസ്റ്റ് അതും കൂടി ഒന്ന് കാണുക. അപ്പോൾ നമ്മളിത് പറിച്ച് നടുന്നത് മണ്ണിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും ഇത്രയും അകലം കൊടുക്കണം. ഇവിടെ ഒരു തണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു തണ്ട് വരണം. ഇത്രയും അകലത്തിലാണ് കൊടുക്കേണ്ടത്. ഇവിടെ അടുത്തടുത്താണല്ലോ നിൽക്കുന്നത്. ഇവിടെ നടുമ്പോൾ ഇത്രയും അകലത്തിലെങ്കിലും നടണം. ഒരു കുഴിയിൽ രണ്ടെണ്ണം നടാം. അപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കത്തിക്കോ ബ്ലേഡിനോ ഇതിൻ്റെ ഈ ഇതങ്ങോട്ട് കീറിക്കളയണം. നേരെ താഴേക്ക് കീറിയിട്ട് ഇത് പൊളിച്ച് കളയണം. ഈ മണ്ണിനെ അനക്കം തട്ടരുത്, ഇതിൻ്റെ വേര് ഇളകരുത്. പൊളിച്ച് കളഞ്ഞിട്ട് മണ്ണിലേക്ക് വെച്ചാൽ മതി. മണ്ണിലേക്ക് നടുമ്പോൾ എല്ലുപൊടി, അതുപോലെ ചാണകപ്പൊടി, കുറച്ച് ചാരം, മറ്റ് എന്തെങ്കിലുമൊക്കെ പച്ചിലവളങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാം. മറ്റേ പച്ച കരിയ മറ്റില്ല കരിഞ്ഞ ഇല, അതിൻ്റെ അത് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അങ്ങനെ നമുക്ക് കിട്ടുന്ന വളങ്ങളെല്ലാം ചെയ്യാം. എന്നിട്ട് നടുക. നട്ട് കഴിഞ്ഞ് പിന്നീട് നമ്മൾ സാധാരണ ചെയ്യുന്ന മാതിരി ചെയ്താൽ മതി. ഇപ്പം അടുത്ത വീടുകളിൽ ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നെങ്കിലും കിട്ടുന്നിടത്തുനിന്ന് ഈ തണ്ട് വാങ്ങിച്ച് ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. നന്ദി, നമസ്കാരം.